കഴിഞ്ഞ വർഷങ്ങളിൽ വിശ്വാസത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ട രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് നൈജീരിയയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. നൈജീരിയയിലെ ക്രൈസ്തവ മതപീഡനങ്ങളെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, ബൊക്കോ ഹറാമുമായി ബന്ധപ്പെട്ടും, രണ്ട്, കാലികളെ മേയ്ക്കുന്നത് തൊഴിലാക്കിയ ഫുലാനി വിഭാഗവുമായി ബന്ധപ്പെട്ടും. 2002 മുഹമ്മദ് യൂസഫ് സ്ഥാപിച്ച ബൊക്കോ ഹറാം നൈജീരിയയിലെ ക്രൈസ്തവരുടെ പേടി സ്വപ്നമാണ്. മതപരമായ വിശ്വാസങ്ങളെ ശുദ്ധീകരിക്കുക എന്ന ലക്ഷ്യവുമായി സ്ഥാപിതമായ ബൊക്കോ ഹറാം ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഭീകരപ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞത്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ തീവ്രവാദ ഗ്രൂപ്പുകളിലൊന്നാണ് ഇത്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് ബൊക്കോ ഹറാം നൈജീരിയയിലെ ക്രൈസ്തവരുടെ ജീവിതങ്ങളെ അപ്പാടെ കശക്കിയെറിഞ്ഞത്. വിവിധ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. ഇസ്ലാം മതത്തിലേക്കുള്ള മതപരിവർത്തനത്തിന് വിസമ്മതിച്ചതിന്റെ പേരിലായിരുന്നു ഈ കൂട്ടക്കൊലപാതകങ്ങൾ. ഇവരുടെ ഭീകരാക്രമണത്തിന് ഇരയായി നൈജീരിയയിലും അയൽ രാജ്യങ്ങളിലും പതിനായിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. 20 ലക്ഷത്തോളം പേർ ജന്മനാടുകളിൽ നിന്നും പലായനം ചെയ്തു കഴിഞ്ഞു. നൈജീരിയയിൽ ക്രൈസ്തവർക്ക് നേരെ വംശഹത്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വാൾകൊണ്ട് തുടർച്ചയായി മുറിവേൽപ്പിച്ചാണ് വിശ്വാസം ഉപേക്ഷിക്കാൻ ഇസ്ലാമിക ഭീകരർ ക്രൈസ്തവരെ നിർബന്ധിക്കുന്നത്. ക്രൈസ്തവ സ്ത്രീകളുടെ മൃതദേഹങ്ങൾ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി വികൃതമാക്കപ്പെട്ട രീതിയിലാണ് തെരുവുകളിൽ നിന്നും ലഭിക്കുന്നത്. ദേവാലയങ്ങളിലെ ബോംബ് സ്ഫോടനങ്ങൾ, വൈദികരെ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെ Christian സമൂഹങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ തുടർന്നു വരികയാണ്. ബൊക്കോ ഹറാം ശക്തമായ 2015 മുതൽ 6000-ലധികം ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായി. 1000-ലേറെ പള്ളികൾ തകർക്കപ്പെട്ടു. തീവ്രവാദികൾ വടക്ക് കിഴക്കൻ നൈജീരിയയിൽ പിടിമുറുക്കുന്നതിന്റെ ഭാഗമായി 20,000 ക്രൈസ്തവരെ ഇതുവരെ കൊലപ്പെടുത്തിയതായും 13 ലക്ഷം ക്രൈസ്തവർക്ക് നാടുവിട്ടു പോകേണ്ടി വന്നതായും എയ്ഡ് ടു the church നീഡിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2019-2020 കാലയളവിൽ 3500 ക്രൈസ്തവർ കൊല്ലപ്പെട്ടുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ഭൂരിഭാഗം കൊലപാതകങ്ങളും ഫുലാനികൾ നടത്തിയതാണ്. മധ്യ നൈജീരിയയിലായാണ് ആക്രമണങ്ങൾ കൂടുതലും നടന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 16-ാം അധ്യായം 2-3 വചനങ്ങളിൽ പറയുന്നു, നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അവർ പിതാവിനെയോ എന്നെയോ അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇത് ചെയ്യും.
സത്യദൈവത്തെ അറിയാത്ത തീവ്ര ഇസ്ലാമിക സംഘടനകളായ ബൊക്കോഹറാം, ഫുലാനികൾ, ഇസ്ലാമിക് സ്റ്റേറ്റ്, അൽ ഖ്വയ്ദ ഇവരെല്ലാവരും ചേർന്ന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുകയാണ്. മരിക്കേണ്ടി വന്നാലും വിശ്വാസം ഉപേക്ഷിക്കില്ല എന്ന് ജീവിതത്തിലൂടെ തെളിയിച്ച അനേകം ക്രൈസ്തവ രക്തസാക്ഷികൾ. അവരിലൂടെ നൈജീരിയയിൽ ക്രൈസ്തവ വിശ്വാസം കത്തിപ്പടരുകയാണ്. എന്തേ ക്രൈസ്തവരോട് ഇത്രയും ക്രൂരത? സമാധാനപൂർവമായി ജീവിക്കുന്ന ക്രൈസ്തവരോട് ഇക്കൂട്ടരുടെ വിരോധത്തിന് കാരണം എന്തായിരിക്കും? മറ്റൊന്നുമല്ല, അവന്റെ നാമത്തെ പ്രതി. അതുകൊണ്ട് മാത്രം. ഉത്ഥിതനായ യേശു തന്റെ ആണിപ്പാടുള്ള കൈകൾ ശിഷ്യന്മാർക്ക് നീട്ടിക്കാണിച്ചപ്പോൾ പറയാതെ പറയുന്ന ഒരു സത്യമുണ്ട്. ലോകത്തിന് പരമാവധി ചെയ്യാൻ കഴിയുക ഇത്രത്തോളമാണ്. എങ്കിലും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.